നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ കോളേജുകളിലും ക്യാമ്പസുകളിലും വർദ്ധിച്ചു വരുന്ന വയലൻസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഇപ്പം നമ്മുടെ യങ്സ്റ്റേഴ്സിനിടയിൽ വയലൻറ്റ് ബിഹേവിയർ വളരെ കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൻ്റെ കാരണങ്ങൾ എന്താണ്, അതെങ്ങനെ നമുക്ക് കുറേ കൂടെ ക്രിയാത്മകമായി മാനേജ് ചെയ്യാൻ പറ്റും എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യങ്സ്റ്റേഴ്സിന് പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ തന്നെ ഈ വെർച്വൽ ഇൻട്രാക്ഷൻസ് വളരെ കൂടുതലാണ്. അതായത് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുട്ടികളുടെ ഇടയിൽ വളരെ കുറവായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. സോഷ്യൽ മീഡിയ, മറ്റു തരത്തിലുള്ള ഗെയിമിങ്ങുകൾ, അല്ലെങ്കിൽ കൂടുതലും ഓൺലൈൻ സ്ട്രീമിംഗ് ആപ്പുകൾ, കൂടുതലും സ്ക്രീനിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം വളരെ കൂടുതലാവുന്നത് തീർച്ചയായിട്ടും അവരുടെ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു അഗ്രസീവായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ബിഹേവിയർ പ്രോപ്പറായിട്ട് ചാനലൈസ് ചെയ്ത് വിടുന്നതിന് വിഘാതമായി വരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇവരുടെ ആ ഒരു ഫിസിക്കലായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ബിഹേവിയേഴ്സിനെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള എബിലിറ്റീസിനെ തന്നെ പ്രോപ്പറായിട്ടൊരു സേഫ് സേഫായിട്ട് അതിനെ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ട് സൊസൈറ്റിക്കും അവിടെ ഇൻഡിവിജ്വൽ ലൈഫിനും വരുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ തന്നെ പ്രോപ്പറായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഡിബേറ്റുകളൊന്നും തന്നെ കാണുന്നില്ല. ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ട് മോണോട്ടോണസ് ആയിട്ടുള്ള പ്രൊട്ടസ്റ്റുകളാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അതൊരിക്കലും ഒരു ക്യാമ്പസിന് അല്ലെങ്കിൽ ഒരു സൊസൈറ്റിക്ക് അല്ലെങ്കിൽ ഒരു സിവിലൈസേഷന് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം നമുക്ക് ഓപ്പോസിറ്റായിട്ട് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യത്തിന് അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്നതിന് ഓപ്പോസ് ചെയ്യുന്ന ഐഡിയാസ് ധാരാളം ഉണ്ടാവും. അപ്പോൾ അത് പരസ്പരം ഹെൽത്തി വേയിൽ ഡിബേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ട്രൂത്ത് എന്താണെന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ട്രൂത്തിനേക്കാളുപരി പല ക്യാമ്പസുകളിലും ഫീലിങ്സും ഇമോഷൻസുമാണ് അവരെ ഗൈഡ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ സത്യം മനസ്സിലാക്കി ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലിയർ പാത്ത് നമ്മുടെ യങ്സ്റ്റേഴ്സിനും പ്രത്യേകിച്ച് കോളേജ് ക്യാമ്പസുകളിലൊക്കെ വളരെയേറെ അത്യാവശ്യമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ പല ക്യാമ്പസുകളിലും ഇമോഷൻ ബേസ്ഡ് പ്രൊട്ടസ്റ്റുകളാണ് നടക്കുന്നത്. അതൊരിക്കലും ഹെൽത്തി അല്ല. അവരുടെ വയലൻറ്റ് ബിഹേവിയർ കൂടുതൽ ദോഷകരമായിട്ട് വരികയുള്ളൂ എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ട്രൂത്ത് സീക്ക് ചെയ്യുന്നവരായിട്ട് അല്ലെങ്കിൽ റിയാലിറ്റി ഉൾക്കൊള്ളുന്നവരായിട്ട് നമ്മുടെ യങ്സ്റ്റേഴ്സിനെ കുറേ കൂടെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഹെൽത്തി ഡിബേറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ യങ്സ്റ്റേഴ്സ് നല്ല ഫ്യൂച്ചറിലേക്ക് വരും. Thank you so much. All the best.